നിങ്ങളാണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രോ ചൈന സർക്കാർ.
You are the biggest pro-China government ever seen in this country, I can tell you that.
കേരളത്തോട് എന്താണ് സർ ചെയ്തത്?
Kerala is very much part of this country, sir.
आपका आपका समय हो गया।
ഇത് ചെയറിലിരിക്കുന്ന B J P M P കൂടിയായ ദിനേശ് ശർമ്മയ്ക്ക് അത്രക്കങ്ങ് പിടിച്ചില്ല.
Sir, how can you deny the genuine rights?
आपका ऑलरेडी पांच Minute बढ़ाया जा चुका है।
So, my, my, my request to you, sir, I am winding up.
conclude कीजिए, conclude.
മൊത്തത്തിൽ ബ്രിട്ടാസിന്റെ പ്രസംഗം നമ്മുടെ ചെയറിലിരിക്കുന്ന ബി ജെ പിന്റെ മഹാനായ എം ഡി എം പിക്ക് ഇഷ്ടപ്പെട്ടില്ല.
कि रुपया को अठारह देशों में आज उसका ट्रांजैक्शन होता है।
നമസ്കാരം. nirmala seetharaman അവതരിപ്പിച്ച കേന്ദ്ര സർക്കാരിന്റെ ബജറ്റിന്മേലുള്ള ചർച്ച തുടരുന്നതിനിടയിൽ ജോൺ ബ്രിട്ടാസിന്റെ പ്രസംഗം ശ്രദ്ധയിൽപ്പെട്ടു. അത് നിങ്ങളെ കേൾപ്പിക്കാൻ വിചാരിച്ചിട്ടാണ് വന്നത്. ഇന്ന് nirmala seetharaman ബജറ്റിന്മേലുള്ള ചർച്ചയ്ക്ക് ശേഷം മറുപടിയും പറഞ്ഞ ദിവസമാണ്. ബ്രിട്ടാസിന്റെ പ്രസംഗം രസകരമായിരുന്നു. അദ്ദേഹം സദസ്സിനെ കൂടി ഉപയോഗിച്ചുകൊണ്ടുള്ള കുറച്ചൊരു അഭിനയമൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമാണ് rajyasabha യിൽ നടത്തിയത്.
Doctor John Brittas.
അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ തുടക്കം തന്നെ ഞാനിവിടെ വലിയൊരു പ്രസംഗം കാഴ്ചവെക്കാനൊന്നും ഉദ്ദേശിച്ചല്ല നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒരേ ഒരു ഉദ്ദേശമേ ഉള്ളൂ, കുറച്ച് അറിവിന്റെ മുത്തുകൾ ഇവിടെ വിതരണം, എന്നിട്ട് പോണം.
I will not be making a speech. I will not be making a speech. बहुत सारा हम बोल दिया, बोल चुका है. I will only dole out some pearls of wisdom. ये pearls of wisdom, Sanjay ji, इसका क्या है? ज्ञान का मोती मैं दे देगा उसको.
ഇതിന് പിന്നാലെ പ്രസംഗത്തിലുടനീളം ബ്രിട്ടാസ് ഊന്നി സംസാരിച്ചത് നരേന്ദ്രമോദി സർക്കാരിന്റെ ഒന്നും രണ്ടും കഴിഞ്ഞ് മൂന്നാമത്തെ ടേമിൽ എത്തി നിൽക്കുന്ന ഈ സർക്കാരിന്റെ പ്രതിപക്ഷത്തിരുന്ന കാലത്തും ഇപ്പോഴും ഉള്ള നിലപാടുകളിലെ വൈരുദ്ധ്യം ചൂണ്ടിക്കാണിക്കാനാണ്. ആദ്യം രൂപയുടെ മൂല്യത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടാണ് ബ്രിട്ടാസ് പ്രസംഗം പ്രസംഗത്തിലേക്ക് കടന്നത്. രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് പതിനാറിന് രൂപയുടെ മൂല്യം ഇടിയുന്നതിനെക്കുറിച്ച് ആശങ്കയോടെ ഒരാൾ സംസാരിച്ചു. കാരണം യു എസ് ഡോളറിനെ അപേക്ഷിച്ച് രൂപ അറുപത്തിരണ്ടിലേക്കെത്തി. മധ്യവർഗം വിദേശത്ത് വിദ്യാഭ്യാസത്തിന് പോകാനായി യുദ്ധം ചെയ്യുകയാണ്, രൂപയുടെ ഇടിവ് മൂലം പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
आप सुनिए ये ज्ञान का मोती. August sixteenth, twenty thirteen, with a great sense of concern about the, about the falling rupee, because it was about to cross sixty-two mark against the dollar. The middle class was struggling to fund education abroad due to rupee depreciation.
ഇതാര് പറഞ്ഞതാണ് എന്ന് പ്രിയങ്ക ചതുർവേദിയോട് ബ്രിട്ടാസ് ചോദിച്ചു.
किसने बोला प्रियंका जी?
Has to be Modi ji.
नहीं है.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതേ ആൾ പറഞ്ഞു രൂപയുടെ മൂല്യം ഇടിയുന്നു, കാരണം എന്താണ്? അത് സ്വാഭാവികമായ കാരണങ്ങൾ കൊണ്ടാണ് എന്ന്.
twenty twenty-two, the same person said, rupee is not falling.
It is only finding its natural course.
അതാര് പറഞ്ഞതാണ്?
किसने बोला अयोध्या जी?
അത് കഴിഞ്ഞ് മറ്റൊരിക്കൽ പറഞ്ഞ ഒരു ഡയലോഗ്, രൂപയുടെ മൂല്യം ഇടിയുന്നില്ല, പക്ഷെ ഡോളർ ശക്തിപ്പെടുന്നതാണ് കാര്യം എന്ന്.
Rupee is not falling, but dollar is strengthening. Rupee तो गिर रहे नहीं है, dollar is strengthening.
രണ്ടായിരത്തി പതിനാലിൽ പറഞ്ഞു രൂപയുടെ മൂല്യം തുടർച്ചയായി ഇടിയുകയാണ്. അടൽജിയുടെ കാലത്ത് അതായത് നാൽപ്പത് നാൽപ്പത്തഞ്ചായിരുന്നത് ഈ സർക്കാരിന്റെ കാലത്ത് അറുപത്തിരണ്ട് എഴുപത് വരെയായി എന്ന്.
two thousand fourteen, our rupee is continuously falling. During Atalji's time, it was at forty, forty-five to a dollar. Under this government, it keeps falling. sixty-two, sixty-five, seventy.
ആര് പറഞ്ഞതാണത്?
किसने बोला संजय जी?
വീണ്ടും രണ്ടായിരത്തി പതിമൂന്നിൽ അതേ നേതാവ് പറഞ്ഞു രൂപ I C യുവിലാണ് എന്ന്.
Again, two thousand thirteen, the same leader thundered, the rupee is in I C U.
സർക്കാർ പറയുന്നു നിയന്ത്രണത്തിലാക്കാൻ രണ്ടു മാസം എടുക്കും എന്ന്. സർക്കാരിന് രാജ്യത്തിന് മേൽ നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്ന്.
The government say it will recover in two months, but did it? They have lost control of the country.
രൂപയുടെ മൂല്യം ഡോളറിനെ അപേക്ഷിച്ച് അറുപത് രൂപ കടന്നാൽ കൺട്രോൾ ഓഫ് the country പോയി എന്നാണ് പറഞ്ഞത്.
Rupee ne sixty rupees ho gaya. They have lost control of the country.
എന്നിട്ട് ഈ വൈരുദ്ധ്യം നിറഞ്ഞ പ്രസ്താവനകൾ ആരുടേതാണ് എന്ന് ബ്രിട്ടാസ് പറഞ്ഞു.
किसने बोला?
ഒന്ന് നിർമ്മല സീതാരാമൻ്റെതാണ്, രണ്ടാമത്തേത് നരേന്ദ്രമോദിയുടേതാണ്. രണ്ടും പ്രതിപക്ഷത്തിരിക്കുമ്പോഴും സ്വന്തം നേതൃത്വത്തിൽ ഭരണം നിർവഹിക്കുമ്പോഴും പറഞ്ഞ കാര്യങ്ങളാണ്. പിന്നെ കൺട്രോൾ ഓഫ് the country നഷ്ടപ്പെട്ട കാര്യം പറഞ്ഞത് മറ്റാരുമല്ല എന്ന് പ്രത്യേകമായി എടുത്തു പറഞ്ഞു.
Nirmala Sitharaman ji पहले बोला, lost control of the country was spoken by none other than Narendra Modi ji.
ഇന്ന് രൂപ ഡോളറിനെ അപേക്ഷിച്ച് തൊണ്ണൂറിൽ എത്തിയിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ നിലപാട് പ്രകാരമാണെങ്കിൽ കൺട്രിയുടെ കൺട്രോൾ നഷ്ടപ്പെട്ടോ?
If the rupee has reached ninety rupees against a dollar, according to his stand, the country has been lost. Pura gaya hai country. Will the Prime Minister agree that the country has been lost completely?
പ്രധാനമന്ത്രി സമ്മതിക്കുമോ രാജ്യത്തിന് മേൽ നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്ന്? എന്തായാലും my dear friend Trump രാജ്യത്തിന് വേണ്ടി എല്ലാം ചെയ്തു തരുമല്ലോ.
Anyway, my friend Trump is doing everything to destroy this country.
അവസാനത്തെ ഏഴ് വർഷത്തിനിടെ അമ്പത് ശതമാനം ഇടിവാണ് രൂപയ്ക്ക് ഡോളറിനെ അപേക്ഷിച്ചുണ്ടായത്. രൂപ അറുപതിൽ നിന്ന് തൊണ്ണൂറിലേക്ക് വീണു. പത്ത് വർഷം മുമ്പ് മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്തോ മൻമോഹൻ മൗനിയാണ്, കഴിവില്ലാത്തവനാണ് എന്നൊക്കെയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അന്ന് നാൽപ്പത്തഞ്ചിൽ നിന്ന് അറുപതിലേക്ക് മാത്രമാണ് എത്തിയത്, വെറും മുപ്പത്തിയഞ്ച് ശതമാനത്തിന്റെ ഇടിവ്. ഇന്ന് പത്ത് വർഷത്തിനിടെ നാൽപ്പത് ശതമാനത്തിലധികം രൂപയ്ക്ക് മൂല്യം ഇടിഞ്ഞു.
Rupee has gone down from sixty to ninety.
fifty percent depreciation has happened during ten years of Manmohan Singh government. Manmohan Singh नहीं था, Manmohan था, inefficient था, सब कुछ था. In his time, despite his voluntary devaluation of rupee, it reached sixty from forty-five. Only thirty-three percent of depreciation. In your ten years, fifty percent of depreciation.
Petrol വിലയുടെ കാര്യത്തിലും ഇതേ സമീപനമായിരുന്നു. അന്നൊന്ന് പറഞ്ഞു, ഇന്ന് വേറൊന്ന് പറഞ്ഞു.
Sir, I don't want to speak about the petrol ka. Petrol ke bare mein kya bola Modi sahab. That also is a very profound statement which was made.
ബഡ്ജറ്റിനെ കുറിച്ച് ഭരണപക്ഷത്തുള്ളവർ പറയുന്നത് കേട്ടു, ഇത് ഭയങ്കര ബഡ്ജറ്റാണ്, മധ്യവർഗത്തിന് സഹായം നൽകുന്ന ബജറ്റാണ് എന്നൊക്കെ. എന്നാൽ ഇൻകം ടാക്സിന്റെ കാര്യമാണ് അവർ എടുത്തു പറയുന്നത്. അത് തന്നെ നോക്കൂ, എന്താണ് സംഭവിക്കാൻ പോകുന്നത്.
Now the members who are speaking from the treasury benches saying that the garibon ka budget hai. किसने बोला है? Prime Minister साहब ने बोला है मिडिल क्लास का बजट है, गरीबों को छोड़ दिया, अभी तो मिडिल क्लास का, अभी मिडिल क्लास का. I will just tell you the hoax which is being played. Despite giving away one lakh crore giveaway, the projection for the next year is fourteen point four percent increase in income tax. That means this government is to make at least two lakh crore from the middle class.
ഇനി ആലോചിച്ച് നോക്കൂ, ഇത് മധ്യവർഗത്തിന്റെ ബജറ്റാണോ അവർക്കെതിരായ ബജറ്റാണോ?
So is it middle class budget or is it anti-middle class budget, sir? So it's corporate budget. I will tell you why it is. Because without even giving any giveaway to the corporate sector, the projected growth in corporate revenue, corporate tax revenue is hardly ten percent.
ഫെഡറലിസത്തിന്റെ കാര്യമാണ് അടുത്തത്. സംസ്ഥാനങ്ങളുടെ കാര്യത്തിൽ കേന്ദ്രത്തിന്റെ ആരോഗ്യകരമായ ഇടപെടലുകളുടെ കാര്യത്തിൽ Nirmala Sitharaman ഉം ബി ജെ പിയും പറഞ്ഞുകൊണ്ടിരുന്നതും ഇപ്പോൾ ചെയ്യുന്നതും വൈരുദ്ധ്യാധിഷ്ഠിതമാണ്. സംസ്ഥാനങ്ങളെ പരമാവധി ബുദ്ധിമുട്ടിക്കുകയാണ് ഇന്ന്. നിയമസഭകളുടെ അധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഗവർണർമാരുടെ ഇടപെടലുകളെക്കുറിച്ച് അന്ന് പറഞ്ഞിരുന്നു. സഭ പാസാക്കുന്ന ബില്ലുകൾ ഗവർണറും രാഷ്ട്രപതിയും പിടിച്ചു വെക്കുന്നു. Nirmala Sitharaman രണ്ടായിരത്തി പതിനൊന്നിൽ പറഞ്ഞ സമാനമായ ആക്ഷേപം ബ്രിട്ടാസ് ഉദ്ധരിച്ചു. ഇപ്പോൾ അതേ കാര്യം അവരുടെ സർക്കാർ ചെയ്യുന്നു.
Fiscal federalism. But I will just quote again, ये ज्ञान का मोती मैं दे दूंगा आपको. The states' right to financial autonomy for planning annual estimates of expenditure under Article two oh two of the Constitution is severely eroded. State legislatures pass various bills in their assemblies which suffer inordinate delay in awaiting the governor's or president's assent. किसने बोला? अयोध्या जी, Nirmala Sitharaman spoke about this in Nani Palkhivala lecture in two thousand eleven. Kalidaji, भूल गए क्या? उसी टाइम आप यहाँ था, छोड़ दीजिए। Sir, see, see the, see the contradiction.
എന്താണ് പറയുന്നത് അതിന് വിപരീതമായി പ്രവർത്തിക്കുന്നു. ഡോളർ, പെട്രോൾ, ഫിസ്ക്കൽ ഫെഡറലിസം തുടങ്ങി എല്ലാത്തിലും ഇത് തന്നെയാണ് സ്ഥിതി.
Nirmala Sitharaman in two thousand eleven. We are a large country with state differing in geo-topography and demography. The destiny of the state should not be decided from Delhi. Delhi से ऐसा मत करना. A federal country है. You should give autonomy, freedom to the states to decide about the destiny. किसने बोला? किसने बोला सर? nirmala seetharaman. अभी क्या बोल रहे हैं सर? अभी क्या करते हैं सर? सेवन लाख करोड़ का सरचार्ज वो वहां से लेते, स्टेट्स को कुछ नहीं देते। Starving the states. See, whatever you have spoken, in fact, on this dollar, rupee, petrol, fiscal federalism, ये उल्टा करते हैं सर।
ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടിയ ഇറക്കുമതിക്ക് നേതൃത്വം നൽകിയ സർക്കാർ എന്ന ഖ്യാതി നരേന്ദ്രമോദി സർക്കാരിനാണ്. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിയുടെ കാര്യം നോക്കൂ, ഇരട്ടിയായി. നിങ്ങളാണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രോ ചൈന സർക്കാർ, ചൈന അനുകൂല സർക്കാർ.
In the history of India, never before such an import has happened from China. The import from China doubled. The trade deficit from trade deficit between China and India doubled. Do you want import from China? Do you want money from China? ये इन्वेस्टमेंट चाहिए और इंपोर्ट चाहिए? अरे आपस में डिस्कस करके आप सोच सोच लीजिए क्या चाहिए, बता दीजिए। You are the biggest pro China government ever seen in this country, I can tell you that. And but you put journalists behind the bar saying that they are pro-China. So take a decision, sir. I mean, where you belong to.
നമ്മൾ ഇറക്കുമതി രാഷ്ട്രമായി മാറി. വെറും രണ്ട് ശതമാനത്തിന്റെ കയറ്റുമതി മാത്രം നടക്കുന്ന രാഷ്ട്രം. ട്രംപിന്റെ അമേരിക്ക അടക്കം ചെയ്യുന്നത് എന്താണ്? നമ്മുടെ സഹോദരങ്ങളോട് ചെയ്യുന്നത് നോക്കൂ. അവരെ കൈവിലങ്ങ് വെച്ച് കാലിൽ ചങ്ങലയിട്ട് ഇങ്ങോട്ട് അയച്ചില്ലേ?
You can hug leaders, no, no harm in that. You can hug them. But when you hug them, please remember that they are chaining our brothers. They are putting chain on their legs and handcuffs on their hands.
അവസാനിപ്പിക്കും മുമ്പ് കേരളത്തോട് നിർമ്മല സീതാരാമന്റെ ബജറ്റിൽ എന്ത് കാണിച്ചു എന്നുള്ളതാണ് വിശദീകരിക്കാൻ ശ്രമിച്ചത് ബ്രിട്ടാസ്. കേരളത്തോട് എന്താണ് സർ ചെയ്തത്? കേരളത്തെ പരിഗണിച്ചേയില്ല.
Not even, a, not even once the finance minister mentioned.
About Kerala.
Conclude कीजिए।
Kerala is very much part of this country, sir.
आपका आपका समय हो गया।
ഇത് ചെയറിലിരിക്കുന്ന B J P M P കൂടിയായ ദിനേശ് ശർമ്മയ്ക്ക് അത്രക്കങ്ങ് പിടിച്ചില്ല. കേരളത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയപ്പോൾ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞ് മൂപ്പര് ബെല്ലടിച്ചു.
Sir, how can you deny the genuine rights?
आपका ऑलरेडी पांच Minute बढ़ाया जा चुका है।
So, my, my, my request to you, sir, I am winding up.
conclude कीजिए, conclude.
I conclude, sir.
പറഞ്ഞതിന് വിപരീതമായി പ്രവർത്തിക്കുന്ന ധനമന്ത്രിയും പ്രധാനമന്ത്രിയും സർക്കാരുമാണ് ഇത് സാർ എന്ന് പറഞ്ഞ് ബ്രിട്ടാസ് അവസാനിപ്പിച്ചു.
Let them uphold what they spoke. What Modi ji spoke to the nation in two thousand fourteen, what Nirmala ji spoke to the nation in two thousand thirteen, let them uphold.
धन्यवाद।
That will resolve the problem, sir.
आपका Allotted time.
Thank you very much, sir.
മൊത്തത്തിൽ ബ്രിട്ടാസിന്റെ പ്രസംഗം നമ്മുടെ ചെയറിലിരിക്കുന്ന ബി ജെ പിന്റെ മഹാനായ എം ഡി എം പിക്ക് ഇഷ്ടപ്പെട്ടില്ല. പ്രസംഗം അവസാനിച്ചപ്പോൾ രൂപയുടെ മൂല്യം ഡോളറിന്റെ കാര്യത്തിലല്ല മറ്റു കുറേ കാര്യത്തിൽ മോളിലാണ് എന്ന് മൂപ്പരങ്ങ് തട്ടിവിട്ടു.
आपको मैं सलाह तो नहीं दे रहा हूं, एक सूचना दे रहा हूं कि रुपया को अठारह देशों में आज उसका ट्रांजैक्शन होता है। रुपए का महत्व बढ़ा है। जवाब तो देंगे।
വാട്സാപ്പ് യൂണിവേഴ്സിറ്റി വിദഗ്ധരുടെ കണ്ടെത്തലുകൾ നാട്ടിൽ ഇനിയും ഒരുപാടുണ്ട്. എന്തായാലും ഇമാതിരി ബി ജെ പിക്കാരെ ചെയറിലിരുത്തിയാൽ പ്രതിപക്ഷ പ്രസംഗം കേട്ട് അസ്വസ്ഥത മൂത്ത് ഇനി എന്തൊക്കെ പറയുമോ എന്തോ. നന്ദി, നമസ്കാരം.